നമസ്കാരം. സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പരിധിയിൽ വാർഡ് വിഭജന നടപടികൾ പൂർത്തിയായ സാഹചര്യത്തിൽ കെട്ടിട നമ്പറുകൾ പരിഷ്കരിക്കുന്നതിനുള്ള നിർണായകമായ നടപടികളുമായിട്ട് സർക്കാർ ഇപ്പോൾ മുന്നോട്ട് പോവുകയാണ്. നിലവിലുള്ള ഭരണപരമായിട്ടുള്ള ക്രമീകരണങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിന്റെ ഭാഗമായി ഈ മാസം അവസാനത്തോടെ, അതായത് ജനുവരി 31-നകം തന്നെ നമ്പറുകൾ മാറ്റി നൽകുന്ന പ്രക്രിയ പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപായി പൂർത്തിയാക്കേണ്ടിയിരുന്ന ഈ നടപടിക്രമം സാങ്കേതിക കാരണങ്ങളാൽ അല്പം വൈകിയാണെങ്കിലും ഇപ്പോൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ നടപ്പിലാക്കുകയാണ്. വീടുകളും അതോടൊപ്പം തന്നെ വാണിജ്യ സ്ഥാപനങ്ങളും ഉൾപ്പെടെ ഏകദേശം 1.5 കോടിയിലധികം കെട്ടിടങ്ങളെ ബാധിക്കുന്ന ഈ ഒരു പരിഷ്കാരം കേരളത്തിന്റെ തദ്ദേശ ഭരണ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ഡിജിറ്റൽ ഡാറ്റ വിന്യാസങ്ങളിൽ ഒന്നായിട്ട് കണക്കാക്കപ്പെടുന്നു. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ കെ സ്മാർട്ട് ആപ്ലിക്കേഷൻ വഴിയാണ് ഈ പ്രക്രിയ ഏകോപിപ്പിക്കുന്നത്. കോർപ്പറേഷനുകൾ, നഗരസഭകൾ, ഗ്രാമപഞ്ചായത്തുകൾ എന്നിവയുടെയൊക്കെ തന്നെ കീഴിലുള്ള ഓരോ വാർഡിലെയും ഭൂപ്രദേശങ്ങളെയൊക്കെ തന്നെ കൃത്യമായി അടയാളപ്പെടുത്തിയാണ് പുതിയ നമ്പറുകൾ അനുവദിക്കുന്നത്. വാർഡ് നമ്പറും കെട്ടിട നമ്പറും ഉൾപ്പെടുന്ന രണ്ട് ഭാഗങ്ങളുള്ള ഒരു പുതിയ ഘടനയാണ് ഇതിനായിട്ട് അവലംബിച്ചിരിക്കുന്നത്. ഉദാഹരണത്തിന് 1/101. അങ്ങനെ ഓരോ വാർഡിലുമുള്ള ആകെ കെട്ടിടങ്ങളുടെ എണ്ണം മുൻകൂട്ടി തിട്ടപ്പെടുത്തിയ ശേഷം ക്രമമായിട്ട് നമ്പർ നൽകുന്ന രീതിയാണ് പിന്തുടരുന്നത്. ഇത് തദ്ദേശ സ്ഥാപനങ്ങളുടെ സേവനങ്ങളൊക്കെ തന്നെ കൂടുതൽ സുതാര്യമാക്കാനും കെട്ടിടങ്ങളുടെ വിവരങ്ങൾ ഡിജിറ്റലായിട്ട് വേഗത്തിൽ ലഭ്യമാക്കാനും സഹായിക്കും. ഭാവിയിലെ വികസന സാധ്യതകളൊക്കെ തന്നെ മുൻകൂട്ടി കണ്ടുകൊണ്ടുള്ള ശാസ്ത്രീയമായിട്ടുള്ള മാറ്റങ്ങളും ഈ പരിഷ്കാരത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മുൻകാലങ്ങളിൽ പുതിയ കെട്ടിടങ്ങൾ നിർമ്മിക്കുമ്പോൾ നമ്പറുകളുടെ ക്രമം തെറ്റാതിരിക്കാൻ A, B, C തുടങ്ങിയ ഇംഗ്ലീഷ് അക്ഷരങ്ങൾ ഉപനമ്പറുകളായി ചേർക്കുന്ന രീതിയായിരുന്നു നിലവിലുണ്ടായിരുന്നത്. എന്നാൽ പുതിയ സംവിധാനത്തിൽ ഇത്തരം സബ് നമ്പറുകൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കപ്പെടും. ഇതിനായി ഭാവിയിൽ വരാൻ സാധ്യതയുള്ള കെട്ടിടങ്ങൾക്കായിട്ട് നിശ്ചിത ഇടവേളകളിൽ ഡോർ നമ്പറുകൾ മുൻകൂട്ടി റിസർവ് ചെയ്യാനുള്ള സൗകര്യം കെ സ്മാർട്ടിൽ ഒരുക്കിയിട്ടുണ്ട്. ഇത് കെട്ടിട നമ്പറിങ്ങിലെ അവ്യക്തതകളൊക്കെ തന്നെ നീക്കാനും ഭരണപരമായിട്ടുള്ള കൃത്യത ഉറപ്പാക്കാനും ഉപകരിക്കും. ഈ നമ്പറുകൾ മാറുന്നതോടെ പൊതുജനങ്ങൾക്ക് തങ്ങളുടെ വ്യക്തിഗത തിരിച്ചറിയൽ രേഖകളിൽ മാറ്റം വരുത്തേണ്ട സാഹചര്യം സംജാതമാകും. ആധുനിക തിരിച്ചറിയൽ രേഖകളിലെല്ലാം തന്നെ കെട്ടിട നമ്പറുകൾ പ്രധാനമായതിനാൽ Aadhaar card, voter ID, ration card തുടങ്ങിയവയിൽ പുതിയ വിലാസം അപ്ഡേറ്റ് ചെയ്യേണ്ടി വരും. ഇനി വാണിജ്യ കെട്ടിട ഉടമകളെ സംബന്ധിച്ചിടത്തോളം ലൈസൻസുകൾ, അതോടൊപ്പം തന്നെ ബാങ്ക് രേഖകൾ, GST registration തുടങ്ങിയ ഒന്നിലധികം ഔദ്യോഗിക രേഖകളിൽ തിരുത്തലുകൾ വരുത്തേണ്ടി വരുന്നത് വലിയൊരു വെല്ലുവിളിയാണ്. കെട്ടിട നമ്പർ അടിക്കടി മാറുന്നത് ഒഴിവാക്കാൻ മുൻപ് ഡിജിപിൻ പോലെയുള്ള പദ്ധതികളൊക്കെ തന്നെ പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും അത് പൂർണ്ണമായി നടപ്പിലാക്കാൻ സാധിക്കാത്ത സാഹചര്യത്തിലാണ് കെ സ്മാർട്ട് അടിസ്ഥാനമാക്കിയുള്ള ഈ പുതിയ മാറ്റം. കെട്ടിട നമ്പറുകളിലെ മാറ്റത്തിനൊപ്പം തന്നെ സംസ്ഥാന സർക്കാർ കെട്ടിട നിർമ്മാണ ചട്ടങ്ങളിൽ വരുത്തിയ വിപ്ലവകരമായിട്ടുള്ള ഇളവുകളും ശ്രദ്ധേയമാണ്. 3 നിലകൾ വരെയുള്ള, അതായത് ഉയരം 10 മീറ്ററിൽ താഴെ അത്തരം വീടുകൾക്ക് ഇപ്പോൾ വളരെ ലളിതമായ രീതിയിൽ നിർമ്മാണാനുമതി ലഭിക്കുന്നുണ്ട്. 300 ചതുരശ്ര മീറ്റർ വരെ വിസ്തീർണമുള്ള കെട്ടിടങ്ങൾക്ക് ഉദ്യോഗസ്ഥരുടെ പരിശോധനയോ കാലതാമസമോ ഇല്ലാതെ തന്നെ സെൽഫ് സർട്ടിഫിക്കേഷൻ വഴി തത്സമയം പെർമിറ്റ് ലഭിക്കുന്ന സംവിധാനം നിലവിൽ വന്നു. ഇത് ഏകദേശം 80% അപേക്ഷകർക്കും വലിയ ആശ്വാസമാണ് പകരുന്നത്. ഇനി ഇത് കൂടാതെ ചോർച്ച തടയുന്നതിനോ അല്ലെങ്കിൽ തുണി ഉണക്കുന്നതിനോ വേണ്ടിയിട്ട് വീടിന് മുകളിൽ റൂഫിംഗ് ഷീറ്റുകളൊക്കെ ഇടുന്നതിന് തദ്ദേശ സ്ഥാപനത്തിൻ്റെ പ്രത്യേക അനുമതി ആവശ്യമില്ല എന്ന തീരുമാനവും ജനങ്ങൾക്ക് ഗുണകരമായി മാറിയിട്ടുണ്ട്. ഏതായാലും ഈ പരിഷ്കാരങ്ങൾ എങ്ങനെയാണ് സാധാരണക്കാരെ ബാധിക്കുന്നത് എന്നത് സംബന്ധിച്ച കൂടുതൽ വ്യക്തത വരാനിരിക്കുന്നതേയുള്ളൂ. കെ സ്മാർട്ട് ആപ്ലിക്കേഷനിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ഓരോ പ്ലോട്ടുകൾക്കും അനുസരിച്ചാണ് നമ്പർ വിതരണം നടക്കുന്നത് എന്നതിനാൽ തന്നെ ഇതിൽ മനുഷ്യസഹജമായ പിഴവുകൾ കുറവായിരിക്കും. എന്നിരുന്നാലും വിലാസമാറ്റവുമായി ബന്ധപ്പെട്ട പ്രായോഗിക ബുദ്ധിമുട്ടുകളൊക്കെ തന്നെ പരിഹരിക്കാൻ സർക്കാർ പ്രത്യേക മാർഗനിർദ്ദേശങ്ങളൊക്കെ തന്നെ പുറപ്പെടുവിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. രജിസ്ട്രേഷൻ പ്രക്രിയയെക്കുറിച്ചും അതോടൊപ്പം തന്നെ ഇതിൽ പൊതുജനങ്ങളുടെ പങ്കിനെക്കുറിച്ചും വിശദമായിട്ടുള്ള വിവരങ്ങൾ ലഭ്യമാകുന്ന മുറയ്ക്ക് കൂടുതൽ വ്യക്തമായിട്ടുള്ള അറിയിപ്പുകൾ അധികൃതർ നൽകുന്നതാണ്. നിലവിലെ വിവരങ്ങൾ പ്രകാരം ഈ മാറ്റം കേരളത്തിന്റെ നഗര ഗ്രാമ വികസന ഭൂപടത്തിൽ വലിയൊരു മാറ്റത്തിന് വഴിയൊരുക്കുന്നതായിരിക്കും.
Chrishal Media.
എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ഡെയിലി അപ്ഡേറ്റ്സും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയർ നൽകി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.